കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെല്ലാവരും വന്ദനം പറയുന്നു. വളരെ കോൺട്രോവേഴ്സ്യൽ ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ, അതിലെ വിശുദ്ധ വേദപുസ്തകത്തിന്റെ യാഥാർത്ഥ്യം നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ഞാൻ വന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഇടയിൽ സാധാരണ മിക്കവാറും മെയിൻ ലൈൻ സഭകൾ, പ്രൊട്ടസ്റ്റന്റ് സഭകൾ എന്ന് നമ്മൾ കാണുന്ന ന്യൂ ജനറേഷൻ സഭകളിലെല്ലാം ശുശ്രൂഷകന്മാർ പുരുഷന്മാരാണ്. സ്ത്രീകൾ ലീഡർഷിപ്പിൽ വരുന്നത് തുലോം ചുരുക്കമാണ്. അതിന് കാരണം പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ലേഖനങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന ചില പദങ്ങളും ചില പ്രത്യേക വാക്യങ്ങളുമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യം 1 കൊരിന്ത്യർ ലേഖനം അതിൻ്റെ 14-ാം അധ്യായത്തിന് 34-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: വിശുദ്ധന്മാരുടെ സർവ്വസഭകളിലും എന്നവോണം സ്ത്രീകൾ സഭായോഗങ്ങളിൽ മിണ്ടാതിരിക്കട്ടെ, ന്യായപ്രമാണം പറയുന്നത് പോലെ കീഴടങ്ങിയിരിപ്പാനല്ലാതെ സംസാരിപ്പാൻ അവർക്ക് അനുവാദമില്ല. ഈ ഒരു വാക്ക് കാരണം പല സ്ത്രീകളും പൗലോസ് ഒരു സ്ത്രീവിരോധിയാണ്, പുരുഷ മേധാവിത്വമാണ് എന്ന നിലയിൽ വ്യാഖ്യാനിക്കുകയും ഈ വാക്യങ്ങൾ നിരീശ്വരവാദികളെടുത്ത് ദൈവത്തിന് ആൺ പെൺ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞ് വിശുദ്ധ വേദപുസ്തകത്തിലെ ആശയങ്ങളെ, സത്യങ്ങളെ നിരാകരിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നത് പതിവാണ്. എന്നാൽ വേദപുസ്തകത്തെ പഠിപ്പിക്കുന്ന ഒരു ബൈബിൾ ടീച്ചർ എന്ന നിലയിൽ ഞാൻ ഈ വാക്യം എന്താണ് എന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കും. ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഇതിനെ സംബന്ധിച്ച് നമുക്ക് വേണമെങ്കിൽ കൊണ്ടുവരാൻ പറ്റും. സഭായോഗം എന്താണ്, മിണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞ എന്താണ്, ഭർത്താവിനോട് പോയി ചോദിക്കട്ടെ, ഇതിനെല്ലാത്തിനും ഒരു ഒറ്റ കാരണം, പൗലോസ് ഇത് സ്വന്തമായിട്ട് പറഞ്ഞതല്ല. പൗലോസ് തൻ്റെ ആശയമല്ല പറഞ്ഞത്. താൻ അവിടെ തന്നെ പറയുന്നുണ്ട്, ന്യായപ്രമാണവും പറയുന്നത് പോലെ കീഴടങ്ങിയിരിപ്പാനല്ലാതെ സംസാരിപ്പാൻ അവർക്ക് അനുവാദമില്ല. വാസ്തവത്തിൽ ശ്രദ്ധിച്ചു നോക്കിയേ, കാത്തലിക് സഭ, ഓർത്തഡോക്സ് സഭ, ജക്കബൈറ്റ് സഭ, പ്രൊട്ടസ്റ്റന്റ് സഭകൾ, എല്ലാ ക്രിസ്തീയ സഭകളിലും ലീഡേഴ്സ് പുരുഷന്മാരാണ്. അതെ, അവിടുത്തെ സ്ത്രീകൾ പ്രസംഗിക്കുന്നവരുണ്ട്, പ്രവചിക്കുന്നവരുണ്ട്. പക്ഷെ അവരെല്ലാവരും തന്നെ സ്ത്രീ സമാജത്തിലോ അല്ലെങ്കിൽ സ്ത്രീകളുടെ പ്രത്യേക യോഗങ്ങളിൽ മാത്രമാണ് അവർക്ക് ലീഡർഷിപ്പ് ഉള്ളത്. വുമൺസ് എന്താ പറയുന്നത്, ആ ശുശ്രൂഷകളിൽ മാത്രമാണ്. എന്നാൽ ഇതിന് കാരണം മറ്റൊന്നുമല്ല, ന്യായപ്രമാണം പറയുന്നു. ഞാനീ പറയുന്നത് ശ്രദ്ധിക്കുക. യേശുക്രിസ്തു രണ്ടാമത് AD 70 വന്നു എന്നും യേശുവിൻ്റെ മഹത്വ പ്രത്യക്ഷത സംഭവിച്ചെന്നും ഇനിയും മുമ്പോട്ടുള്ള ഒരു ദിവസവും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്നോ മഹത്വ പ്രത്യക്ഷതയെന്നോ സംഭവിക്കുകയില്ല എന്നും വിശുദ്ധ തിരുവെഴുത്തിന്റെ ആധികാരികതയിൽ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. കാരണം ഇത് ഭാവിയിൽ സംഭവിക്കാനുള്ള കാര്യമല്ല, ഇത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. കാരണം ഈ ഒരൊറ്റ വെളിപ്പാട് കൊണ്ട് മാത്രമേ വിശുദ്ധ വേദപുസ്തകത്തെ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിന്റെ ആഴങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയത്തുള്ളൂ. നമ്മളിന്ന് ഒരുപാട് കുഴച്ചിലാണ്, ഒരുപാട് തിയറി വന്നു. എന്തൊക്കെ തിയറി എന്നൊക്കെ പറഞ്ഞാൽ, ഒന്ന് കാൽവിനിസം, രക്ഷയുടെ ഭദ്രത, പിന്നെ രക്ഷ അങ്ങനെ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറയുന്നൊരു എന്തിനാ ഇത് കിടന്ന് ഇങ്ങനെ അലയുന്ന കാരണം അറിയും? ഇവർക്ക് ഈ പരിജ്ഞാനത്തിന്റെ താക്കോല് കൈ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ ഒരൊറ്റ എസ്കറ്റോളജിക്കൽ സത്യം മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇവിടെ ഈ കാക്കത്തൊള്ളായിരം ഉപദേശങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഉപദേശങ്ങൾ സ്ഥാപിക്കാനായി വേദപുസ്തകത്തിലെ വാക്യങ്ങൾ എടുത്ത് ഫിറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ ബോധിച്ചതുപോലെ നമ്മൾ പലതും പറയും. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പഴയ നിയമം ആരംഭിച്ചത് ഉൽപ്പത്തി 1-ലും പഴയ നിയമം അവസാനിച്ചത് വെളിപ്പാട് 21-ലും. വെളിപ്പാട് 21-ൽ പഴയ ആകാശവും പഴയ ഭൂമിയും നീങ്ങിപ്പോയി, പുതിയ ആകാശവും പുതിയ ഭൂമിയും അതേ വന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ പുതിയ ആകാശവും പുതിയ ഭൂമി എന്ന് പറയുന്നതാണ് പുതു നിയമം. പഴയ ആകാശത്തിലും പഴയ ഭൂമിയിലും ഉണ്ടായിരുന്ന ദേവാലയം ആയ യെരൂശലേം, കല്ലുകൊണ്ട് നിർമ്മിച്ച കൈപ്പണിയായ യെരൂശലേം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പൊളിഞ്ഞു പോവുകയും കൈപ്പണിയല്ലാത്ത സ്വർഗീയമായ പുത്തൻ യെരൂശലേം എന്ന ക്രിസ്തുവേശുവിന്റെ കാന്തയായ ഭാര്യയായ ദൈവസഭ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതും നമ്മൾ പുതുനിയമത്തിൽ കാണുന്നത് വെളിപ്പാട് പുസ്തകം 21-ലാണ്. അപ്പൊ വെളിപ്പാട് 21-ലാണ് പഴയ നിയമം അവസാനിക്കുന്നത്. അങ്ങനെയെങ്കിൽ AD 70 വരെയുള്ള കാലഘട്ടങ്ങളിൽ അപ്പോസ്തലനായ പൗലോസും മറ്റ് ഇതര എഴുത്തുകാരും അവർ ഉപയോഗിച്ചിരുന്ന ഭാഷ ന്യായപ്രമാണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടെയാണ്. അപ്പൊ അവരുടെ എഴുത്തുകളിൽ ന്യായപ്രമാണത്തിന് പൂർണ്ണമായ നീക്കം വരാത്തതിനാൽ അവരുടെ എഴുത്തുകളിൽ നിശ്ചയമായിട്ടും ആ വിഷയങ്ങൾ കൂടെ അവർ ചേർത്ത് വെച്ചാണ് പഠിക്കുന്നത്. ദേവാലയത്തിലാണ് അവർ പൊതുവായിട്ട് കൂടി വരുന്നത്. നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയെ കാണുന്നുണ്ട്. സിനഗോഗുകളിൽ അവർ കൂടി വരുന്നുണ്ട്. അപ്പൊ യഹൂദ ജനവും ക്രിസ്തീയ ജനവും തമ്മിൽ, ക്രിസ്ത്യാനികളും തമ്മിൽ യാതൊരു വ്യത്യാസവും AD 70 വരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ AD 70-ലാണ് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ പുത്രന്മാരാരെന്ന് വെളിപ്പെട്ടു വന്നത്. അതിനെക്കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസ് റോമർ 8-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. സൃഷ്ടി, അതായത് പഴയ നിയമം, പഴയ നിയമത്തിലെ ആളുകളെ സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്ത് ഉള്ളിൽ ഞരങ്ങും. The manifestation of the sons of God. ഇവിടെ ഞാൻ പറഞ്ഞു വരാൻ ആശിക്കുന്ന വിഷയം, പൗലോസിന്റെ എഴുത്തുന്ന സമയത്തും ന്യായപ്രമാണം നിലവിലുണ്ട്. നമ്മുടെ കർത്താവ് യേശു അതിനെക്കുറിച്ച് പറഞ്ഞ ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽ ഒന്ന് പെടുത്തുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. അത് മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിന്റെ 17 മുതലുള്ള വാക്യം. ഞാൻ ന്യായപ്രമാണത്തെ പ്രവാചകന്മാരെ നീക്കേണ്ടതിന് വന്നു എന്ന് നിങ്ങൾ നിരൂപിക്കരുത്. നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശം ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലതും നിവർത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്നൊരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോയി.
ആകാശവും ഭൂമി ഒഴിഞ്ഞു പോകും വരെ. ആകാശം ഭൂമി എന്നാ ഒഴിഞ്ഞു പോയി? വെളിപ്പാട് പുസ്തകം 21. അപ്പൊ 21-ാം അധ്യായത്തിൽ ആകാശം ഭൂമി ഒഴിഞ്ഞു പോകുന്നത് വരെ ന്യായപ്രമാണത്തിന്റെ വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും നീങ്ങിപ്പോകില്ല. അടുത്ത വാക്യം ഇങ്ങനെ പറയുന്നു, ആകയാൽ ഈ ഏറ്റവും ചെറിയ കൽപ്പനകളിൽ ഒന്നഴിക്കുകയും മനുഷ്യരെ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ ദൈവരാജ്യത്തിൽ ഏറ്റവും ചെറിയവനാകും ചെറിയവൻ എന്ന് വിളിക്കപ്പെടും. അവയെ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനോ സ്വർഗരാജ്യത്തിൽ വലിയവനാകും വലിയവനെന്ന് വിളിക്കപ്പെടും. ഇതിന്റെ അർത്ഥം എന്താ? ഞാൻ 100% ദൈവദാസന്മാരും പ്രസംഗിക്കുന്നത് കേട്ടത് കർത്താവായ യേശു ക്രിസ്തു താണ്ടയുടെ മത്തായി 5, 6, 7 അധ്യായങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഏറ്റവും ചെറിയ കൽപ്പനകൾ വരെ അനുസരിക്കണം. പക്ഷേ ഇതല്ല അതിൻ്റെ അർത്ഥം. ന്യായപ്രമാണത്തിലെ ഏറ്റവും ചെറിയ കൽപ്പനകൾ വരെ അനുസരിക്കുകയും മനുഷ്യരെ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവർ ദൈവരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. അതിനെ അഴിച്ചു കളയുന്നവർ ചെറിയവരെന്ന് വിളിക്കപ്പെടും. അപ്പൊ ദൈവരാജ്യം വന്നിട്ടില്ല, ദൈവരാജ്യം വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ രാജ്യത്തിനകത്ത് പ്രവേശിക്കുമ്പോൾ അവർ വലിയവരാകുന്നത് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിലുള്ള ആ പ്രമാണത്തിലുള്ള ചെറുതായ എല്ലാ ചെറിയ കൽപ്പനകൾ വരെ അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം. അപ്പൊ അതുകൊണ്ടാണ് അപ്പോസ്തലന്മാര് അവരുടെ ജീവിതകാലത്ത് ന്യായപ്രമാണത്തെ നീക്കാനല്ല വന്നത്, ന്യായപ്രമാണത്തിലുള്ളത് നിവർത്തിക്കാനും പഠിപ്പിക്കാനും അവർ തയ്യാർ. അപ്പൊ സ്ത്രീകൾ സഭായോഗങ്ങളിൽ മിണ്ടാതിരിക്കട്ടെ എന്നത് പുതുനിയമത്തിന്റെ ഉപദേശമല്ല. സ്ത്രീകൾ കീഴടങ്ങിയിരിക്കണം എന്നത് ഓൾഡ് കവനന്റിന്റെ ഉപദേശം. അത് സംഭവിച്ചത് മനുഷ്യൻ എപ്പോൾ നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്നുവോ അന്ന് ദൈവം മനുഷ്യനെ കൊടുക്കുന്ന ഒരു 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 ശിക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. അവൻ ഭൂമിയെ ശപിക്കുന്നു, പാമ്പിനെ ശപിക്കുന്നു. സ്ത്രീയോട് പറയുന്നൊരു വാചകമുണ്ട്, നിനക്ക് നിന്റെ ആഗ്രഹം, നീ വേദനയോടെ മക്കളെ പ്രസവിക്കും. അത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, that is connected with റെവലേഷനുമായിട്ട് connection ഉണ്ട്. നീ വേദനയോടെ മക്കളെ പ്രസവിക്കും, നിന്റെ ആഗ്രഹം നിന്റെ ഭർത്താവിനോടാകും, പക്ഷെ അവൻ നിന്നെ ഭരിക്കും. വാസ്തവത്തിൽ ദൈവം ആണിനെയും പെണ്ണിനെയും ഒരുമിച്ച് സൃഷ്ടിക്കുമ്പോൾ ദൈവം അവരോട് പറഞ്ഞത് നിങ്ങൾ വാഴുവിൻ. ഇത് രണ്ട് വ്യക്തികളും ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടത്. പുരുഷൻ സ്ത്രീയെ വാഴാനും സ്ത്രീ പുരുഷനെ വാഴാനുമല്ല, സ്ത്രീയും പുരുഷനും ഒരുമിച്ച് സകലത്തെയും വാഴുവാൻ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. അതായിരുന്നു ദൈവത്തിന്റെ ആദ്യ പദ്ധതി. എന്നാൽ വീഴ്ച സംഭവിച്ചതിനാൽ ആ സമയം മുതൽ പുരുഷന് സ്ത്രീക്കൊരാഗ്രഹം, നിന്റെ ആഗ്രഹം നിന്റെ ഭർത്താവിനോടാകും എന്നതിന് കൊടുത്തിരിക്കുന്ന മൂലഭാഷയിലെ അർത്ഥം എന്ന് പറയുന്നത് നിനക്ക് നിന്റെ ഭർത്താവിനെ ഭരിക്കാൻ തോന്നും, അല്ലെങ്കിൽ നിനക്ക് നിന്റെ ഭർത്താവിൻ്റെ മേൽ റൂളിംഗ് നടത്തുവാനുള്ള ഒരു തോന്നൽ വരും, പക്ഷെ അവൻ നിന്നെ ഭരിക്കും. നീ അവനെ ഭരിക്കാൻ ആഗ്രഹിക്കും, പക്ഷെ അവൻ നിന്നെ ഭരിക്കും. അപ്പം ഇവിടെ മനുഷ്യൻ രണ്ടുപേരും കൂടെ ദൈവരാജ്യത്തിലെ ഭരണത്തിന് പകരമായിട്ട് പുരുഷൻ ഭാര്യയെ ഭരിക്കാൻ തുടങ്ങി, ഭാര്യ അന്നു മുതൽ ഭർത്താവിന് കീഴടങ്ങിയിരിക്കുവാൻ തുടങ്ങി.
സോ ഭർത്താവിൻ്റെ റൂളിങ്ങിന്റെ കീഴിലേക്ക് സ്ത്രീ വരികയും അതിന് കാരണം സ്ത്രീ മുഖാന്തരമാണ് ഈ വഞ്ചന മനുഷ്യകുലത്തിലേക്ക് വന്നതുകൊണ്ട് അങ്ങനെ പരാമർശിക്കുന്നത് നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. എന്നാൽ ശ്രദ്ധിച്ചു കേൾക്കണം, യേശുക്രിസ്തുവിന്റെ കാലത്ത്, അപ്പോസ്തലന്മാരുടെ കാലത്ത് ദേവാലയം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന, അല്ല ദേവാലയം ഭൂമിയിൽ നിലനിൽക്കുന്ന കാലത്ത്, ദേവാലയം തകർന്നു പോകാതിരുന്ന കാലത്ത്, അല്ലെങ്കിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു രണ്ടാമത് വരാത്തത് കൊണ്ട് വരുന്നത് വരെ പഴയ നിയമം ചെറിയ കൽപ്പനകൾ പോലും അഴിക്കാൻ പാടില്ലാത്തത് കൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ദൈവരാജ്യത്തിൽ വലിയവനായി നിൽക്കേണ്ടതിന് ദൈവവചനത്തിലെ പഴയ നിയമത്തിലെ ചെറിയ കൽപ്പനകൾ വരെ കർശനമായ നിലയിൽ സഭയെ പഠിപ്പിച്ചു. അപ്പൊ ന്യായപ്രമാണത്തിന്റെ ചെറിയ കൽപ്പന അഴിക്കാതെ അവരെ പഠിപ്പിക്കുകയും പ്രമാണിക്കുകയും ചെയ്യുന്നവർ ദൈവരാജ്യത്തിൽ വലിയവരാകുമെന്ന യേശുക്രിസ്തുവിന്റെ വാക്കനുസരിച്ച് പത്രോസും പൗലോസും ഒക്കെ ന്യായപ്രമാണത്തിലെ ചില കൽപ്പനകൾ അന്ന് നിലവിലുള്ള സഭയെ പഠിപ്പിക്കേണ്ടത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പുതുനിയമം, ന്യൂ കവനന്റ് AD 70-ലാണ് പൂർണ്ണമായിട്ട് ആരംഭിക്കുന്നത്. എന്നാൽ ന്യൂ ടെസ്റ്റമെന്റിൽ വരുമ്പോൾ നമ്മൾ കാണുന്നത് അതിനെക്കുറിച്ചുള്ള പൗലോസിന്റെ അഭിപ്രായം എങ്ങനെയാണ്? ഗലാത്യ ലേഖനം 3-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം, വിശ്വാസം വരും മുൻപേ വെളിപ്പെടുവാനിരുന്ന നമ്മെ വരും മുമ്പേ നമ്മെ വെളിപ്പെടുവാനിരുന്ന വിശ്വാസത്തിനായിക്കൊണ്ട് ന്യായപ്രമാണത്തിന് കീഴെ അടച്ചു സൂക്ഷിച്ചിരുന്നു. അങ്ങനെ നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന് ന്യായപ്രമാണവും ക്രിസ്തുവിന്റെ അടുക്കലേക്ക് നടത്തുവാൻ നമുക്ക് ശിശുപാലകനായി ഭവിച്ചു. ന്യായപ്രമാണത്തെക്കുറിച്ച് പറയാം. വിശ്വാസം വന്ന ശേഷമോ നാം ഇനി ശിശുപാലകന്റെ കീഴിൽ അല്ല. യേശു ക്രിസ്തുവിലെ വിശ്വാസത്താൽ നിങ്ങൾ എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. അടുത്തത്, ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങൾ എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. Talking about spirit baptism. അതിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നില്ല. നിങ്ങളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ. ക്രിസ്തുവിനുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളും. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ സ്ഥാപിതമായ പുതുനിയമത്തിനകത്ത് യഹൂദനെന്നും യവനനെന്നും യാതൊരു വ്യത്യാസവുമില്ല. സ്ത്രീയെന്നും പുരുഷനുമെന്നും യാതൊരു വിധമായ വ്യത്യാസമില്ല. ദാസനും സ്വതന്ത്രനും ദൈവത്തിന്റെ മുമ്പിൽ ഒന്നാണ്. അപ്പം ന്യൂ കവനന്റില് സ്ത്രീകൾക്ക് പ്രസംഗിക്കാം, പഠിപ്പിക്കാം, സഭകളെ നയിക്കാം, സഭകളുടെ ലീഡർഷിപ്പിലേക്ക് വരാം. ഇത് പുതുനിയമമാണ്. എന്നാൽ ഇത് മനസ്സിലാക്കാത്ത നമ്മുടെ ക്രൈസ്തവ സഭ യേശു ക്രിസ്തു ഇതുവരെ വരാത്തത് കൊണ്ട്, ഇനി വരും എന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന സ്ട്രക്ചർ, നമ്മുടെ സഭകളുടെ സ്ട്രക്ചർ ഓൾഡ് കവനന്റ് സിസ്റ്റം. പഴയ നിയമമാണ്. സഭ പുതിയ നിയമത്തിന്റെ സഭയെന്ന് പറയും. പക്ഷെ അതിന്റെ സ്ട്രക്ചർ, അതിന്റെ ബിൽഡിംഗ്, എന്താ പറയുന്നത്, സ്ട്രക്ചർ എന്ന് പറയുന്നത് old covenant system. New covenant system നമ്മുടെ സഭകളിൽ ഇല്ല എന്നത് ദുഃഖകരമായ സത്യം. സോ അതുകൊണ്ട് ഈ ഫുൾഫിൽഡ് എസ്കറ്റോളജി പഠിപ്പിക്കുന്ന നമുക്ക്, ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് വലിയൊരു ഉത്തരവാദിത്വം പുതുനിയമത്തിന്റെ പൂർണ്ണതയിലേക്ക് ക്രിസ്തുവിന്റെ സഭ വരേണ്ടത്, പുതുനിയമത്തിന്റെ പൂർണ്ണത വെളിപ്പെടേണ്ടത്, ഇതിനെ പൊരുൾ തിരിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. സത്യവചനത്തെ യഥാർത്ഥമായി വിഭജിച്ച് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനാകാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ. അതുകൊണ്ട് സ്ത്രീകൾ സഭായോഗങ്ങളിൽ മിണ്ടാതിരിക്കട്ടെ എന്നത് ന്യായപ്രമാണം. It's not the new covenant. New കവനന്റിൽ സഭയിൽ ദൈവവചനം പഠിപ്പിക്കാൻ, ദൈവസഭയെ നയിക്കാൻ, ദൈവസഭയ്ക്കകത്ത് മുതിർന്നവരായി ആ സഭയുടെ പരിപാലനത്തിനായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ പ്രാധാന്യമാണ് എന്ന സത്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ട് ഞാൻ ഈ കണ്ടന്റ് ഇവിടെ അവസാനിപ്പിക്കുന്നു. മഹാദൈവം തന്റെ സഭയെ പൂർണ്ണതയിലേക്കും പുതുനിയമത്തിന്റെ മഹത്വത്തിലേക്കും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.